ഇടത് സർക്കാരിനെ പൊതുസമൂഹത്തിൽ തരം താഴ്ത്താൻ ശ്രമിച്ച വെള്ളാപ്പള്ളിയെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നും നവോത്ഥാനമെന്ന് ഉച്ചരിക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തിത്വമാണ് യോഗത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെന്നും Sreenarayana Sahodara Dharmavedi general secretary South Indian R Vinod പറഞ്ഞു. വവ്വാക്കാവ് സൗത്ത് ഇന്ത്യൻ ജുവൽ ടവറിൽ ചേർന്ന ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ഗുരു അവിടെ എഴുതി വെച്ചുകൊണ്ട് അവിടെ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയാണുണ്ടായത്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് SNDP യോഗം. ആ ഗുരുവിൻ്റെ ദർശനത്തിന് എതിരായി കഴിഞ്ഞ ദിവസം ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന നിങ്ങളെല്ലാവരും വായിച്ചു കാണും. ഞാൻ നേരത്തെ തുടങ്ങിയത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ജാതിക്കും മതത്തിനും വേണ്ടി മുറവിളി കൂട്ടുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ SNDP യോഗം എത്രത്തോളം ഗുരുവിൻ്റെ ദർശനങ്ങളിൽ നിന്നും പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പിണറായി സർക്കാരിനെ തന്റെ വരുതിക്ക് നിർത്താൻ വേണ്ടി നടത്തുന്ന പ്രഹസനമാണ് വെള്ളാപ്പള്ളിയുടെ ഓരോ ദിവസത്തെയും പ്രസ്താവനകളെന്നും കഴിഞ്ഞ കാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകളെ തന്റെ വരുതിയിൽ നിർത്തി സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മാത്രമാണ് വെള്ളാപ്പള്ളി ശ്രമിച്ചിട്ടുള്ളതെന്നും ഓരോ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള വർഗീയ വിഷം ചീറ്റിയാണ് വെള്ളാപ്പള്ളി തന്റെ ഇംഗിതത്തിനനുസരിച്ച് ഗവൺമെന്റുകളെ വരുതിയിൽ നിർത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 20 വർഷം വെള്ളാപ്പള്ളി നടേശന്റെ പാനലിനെതിരില്ലാതിരിക്കുമ്പോൾ 21-ാമത് വർഷത്തെ എലക്ഷനിൽ ഗുരു തീരുമാനിച്ച് വെള്ളാപ്പള്ളി നടേശന് എതിർ പാനൽ വേണം. ആ പാനൽ നമുക്ക് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത് തന്നെ വീണ്ടും പറയാം, മാറി മാറി വന്ന സർക്കാരുകൾ, വിശിഷ്യ ഈ പാനൽ വന്നപ്പോൾ അല്ലെങ്കിൽ ഈ എലക്ഷൻ വന്നപ്പോൾ LDF ഗവൺമെന്റിൻ്റെ ഭരണമായി. LDF ഗവൺമെന്റിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ അതിനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തിലധികമായി അത് കോടതി കയറി ഇറങ്ങുകയാണ്.
കോടതിയിൽ നിന്നും വിധി സമ്പാദിക്കുമ്പോൾ ആ വിധി നടപ്പാക്കേണ്ട ഗവൺമെൻറ് വെള്ളാപ്പള്ളി നടേശനെ സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുവന്നത്.
പിണറായിയെയും തന്റെ വരുതിയിൽ നിർത്താൻ വേണ്ടിയാണ് മുസ്ലിം വിരുദ്ധത പ്രസംഗിക്കുന്നതെന്നും ഗുരുദേവന്റെ മതനിരപേക്ഷതയെ അട്ടിമറിക്കുന്ന പ്രയോഗമാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ദിനംപ്രതി ഉണ്ടാകുന്നതെന്നും മതവാദം ഉന്നയിച്ച് സമൂഹത്തിൽ വിഘടനവാദം ഉണ്ടാക്കുന്നത് ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ ഉള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് അംഗീകരിക്കാനാകില്ലെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു.
വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം വിരുദ്ധ പ്രഖ്യാപനം നടത്തി. എവിടെ ഇരുന്നുകൊണ്ട്? ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങി വെച്ച SNDP യോഗത്തിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് ഗുരുദർശനത്തിനെ തലകീഴാക്കി വക്രീകരിച്ച് മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള പ്രഖ്യാപനമാണ് നടത്തിയത്.
യോഗത്തിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദി വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് R Ajanthakumar അധ്യക്ഷത വഹിച്ചു. Vice chairman VP Dasan, secretary Thiruvambady Chandran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ സ്വാഗതവും വൈസ് ചെയർമാൻ കണ്ടല്ലൂർ സുധീർ കൃതജ്ഞതയും രേഖപ്പെടുത്തി.